ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രണ്ട് ക്ലാസ്സുകൾ കഴിഞ്ഞ ഇതിലിട്ടിരുന്നു. ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ SSലെ മൂന്നാമത്തെ അല്ല നാലാമത്തെ ചാപ്റ്ററാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഒരു VFA Bevco LDയുടെ ഒരു പെയ്ഡ് ക്ലാസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. 200 രൂപയാണ് ഫീസ് വരുന്നത്. നല്ല ക്ലാസ്സായിരിക്കും, നിങ്ങൾക്ക് യൂസ്ഫുള്ളായൊരു ക്ലാസ് ആയിരിക്കും. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാൻ 200 രൂപയാണ് അതിൻ്റെ ഫീസ് വരുന്നത്. ടൈം ടേബിൾ അനുസരിച്ചായിരിക്കും ക്ലാസ് വരുന്നത്. ഞാൻ ഡെമോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. അതിന് ശേഷം നിങ്ങൾ ക്ലാസ് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന നാലാമത്തെ ചാപ്റ്ററാണ് വസ്ത്രത്തിൻ്റെ നാൾവഴി എന്ന് പറയുന്ന ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് പേജിൽ വലിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, എന്നാലും ഞാനൊന്ന് വായിച്ചു പോവാം. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഈ ജീവജാലങ്ങൾ കടുത്ത ചൂട്, അസഹനീയമായ തണുപ്പ് തുടങ്ങിയ സാഹചര്യങ്ങളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്നാണ് അതിൽ ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇത് പല ശരീരഘടനയുള്ള ജീവികളാണല്ലേ കൊടുത്തിരിക്കുന്ന, മനുഷ്യക്കുഞ്ഞുൾപ്പെടെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ എന്താണ് ശരീരത്തിൻ്റെ ഘടനയും ചൂടും തണുപ്പും ഒക്കെ സഹിക്കാനുള്ള ആ ഒരു അതിജീവിക്കാനുള്ള കഴിവും വ്യത്യസ്തമാണല്ലേ. ആടിൻ്റെ രോമാവരണവും തത്തയുടെ തൂവലുകളും ആമയുടെ പുറന്തോടും പ്രതികൂല കാലാവസ്ഥയിൽ ഒരു വസ്ത്രം പോലെ സംരക്ഷണം ഒരുക്കുന്നു. അപ്പോൾ ആടിൻ്റെ രോമമാവട്ടെ, തത്തയുടെ തൂവലാവട്ടെ, ആമയുടെ പുറന്തോടാവട്ടെ, ഇതൊക്കെ എന്താണ് ഒരു പ്രതികൂല സാഹചര്യം വരുമ്പോൾ അവർക്ക് ഒരു വസ്ത്രം പോലെയുള്ള ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യർ ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെയാണ് നേരിടുന്നതെന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ചിന്തിക്കേണ്ടത്. മനുഷ്യർ എന്ത് ചെയ്യുന്നു ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്കും? മനുഷ്യർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ കൊണ്ട് തന്നെ രൂപപ്പെടുത്തേണ്ടി വരുന്നു. എങ്ങനെയൊക്കെയാണ് മനുഷ്യൻ പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ കൊണ്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നത്? കമ്പിളി അത് വെച്ച്, പിന്നെ എന്താണ് പരുത്തി നൂല് വെച്ചിട്ടൊക്കെ വസ്ത്രങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനുഷ്യൻ എന്താണ് ഈ തണുപ്പ് ചൂടൊക്കെ പ്രതികൂലിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ സാഹചര്യങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ചൂട് വരുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സല്ല നമ്മളെന്താണ് തണുത്ത സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. തണുത്ത സമയത്തിടുന്ന ഡ്രസ്സല്ല നമ്മൾ ചൂട് സമയത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് നമ്മളെന്താണ് വ്യത്യസ്തമായ വസ്ത്രങ്ങളാണ് നമ്മൾ ഓരോ സാഹചര്യത്തിനും നമ്മളെന്ത് ചെയ്യുന്നത് ഉപയോഗിക്കുന്നത്.
അടുത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും വസ്ത്രം നമ്മളെ എങ്ങനെയെല്ലാമാണ് സംരക്ഷിക്കുന്നത്, എങ്ങനെയെല്ലാമാണ് വസ്ത്രം നമുക്ക് സംരക്ഷണം നൽകുന്നത്? തണുപ്പിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നു, ചൂടിൽ നിന്ന് സംരക്ഷണം നൽകുന്നു, പിന്നെന്താണ് ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നു. പ്രാണികളിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? വസ്ത്രങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. നമ്മളിന്ന് ഉപയോഗിക്കുന്ന വസ്ത്രത്തിന് ദീർഘനാളത്തെ എന്താണ് ചരിത്രമുണ്ട് അല്ലേ? ഇന്ന് ഉപയോഗിക്കുന്ന വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ രൂപകൽപ്പനയിലേക്ക് നമ്മളെ എത്തിച്ചേർന്നത് എങ്ങനെയെന്നാണ് താഴെ കൊടുത്തിരിക്കുന്നത്. എന്തെല്ലാം വസ്തുക്കളാണ് ആദിമ മനുഷ്യൻ വസ്ത്രമായി ഉപയോഗിച്ചത്? എന്തൊക്കെയാണ്? മരഉരി, മരത്തിൻ്റെ തോല്, പിന്നെ എന്താണ് ജീവികളുടെ ചെമ്മരിയാടിൻ്റെ തോല്, പിന്നെ ഇലകൾ തുന്നിച്ചേർത്ത വസ്ത്രങ്ങൾ, ഇതുപോലുള്ളതൊക്കെയാണ് ആദിമ മനുഷ്യൻ ആദ്യകാലങ്ങളിൽ അവരെന്താണ് വസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അവിടെ നമ്മൾ നോക്കുമ്പോൾ വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു മനുഷ്യൻ എന്ത് ചെയ്യുന്നത്? വസ്ത്രമാക്കി ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ വേട്ടയാടിയൊക്കെ അവർ ജീവിച്ചിരുന്ന കാലത്ത് എന്താണ് അവരുടെ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചായിരുന്നു അവരെന്ത് വസ്ത്രമുണ്ടാക്കി ഉപയോഗിച്ചിരുന്നത്. പിന്നീട് എന്ത് ചെയ്തു? പുല്ല്, ഇലകൾ, മരത്തോൽ, മരത്തോലിനെയാണ് ഈ മരവുരി എന്ന് പറഞ്ഞിരിക്കുന്നത്, മൃഗങ്ങളുടെ തോൽ എന്നിവ ഉപയോഗിച്ച് അവരെന്ത് ചെയ്തു? വസ്ത്രങ്ങൾ ഉണ്ടാക്കി. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവ സൂചികളാക്കി വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളാക്കി അവരെന്ത് ചെയ്തു? മാറ്റി. അപ്പോൾ മൃഗങ്ങളുടെ എല്ലും പിന്നെ എന്താണ് അവരുടെ കൊമ്പും ഒക്കെ അവരെന്ത് ഈ സൂചി അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ അവരെന്ത് ചെയ്തു? ഉപയോഗിച്ചു. മിനുസപ്പെടുത്തിയ കല്ലുകളെ ആയുധങ്ങളാക്കി ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ വസ്ത്രങ്ങൾ തുന്നുന്നതിന് കൽസൂചി സഹായിച്ചു. അപ്പോൾ വസ്ത്രങ്ങൾ തുന്നുന്നതിന് അവരെന്ത് ചെയ്യണം? കല്ലുകൾ ഉപയോഗിച്ചപ്പോൾ കൽസൂചിയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. മൃഗങ്ങളുടെ തോൽ, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ എന്ത് ചെയ്തു? വസ്ത്രം ഉണ്ടാക്കി. അവിടെ നോക്കിക്കോ, നെയ്ത്ത് വിധി എങ്ങനെയാണ് ആദിമ മനുഷ്യൻ നെയ്ത്തിലേക്ക് കടന്നത്? ചുറ്റുപാടുകളിൽ നിന്ന് ശേഖരിച്ച നാരുകളാണ് ആദ്യകാലങ്ങളിൽ വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ചുറ്റുപാടിൽ നിന്ന് ശേഖരിച്ച നാരുകൾ ആദ്യകാലത്ത് മനുഷ്യൻ എന്ത് ചെയ്തു? വസ്ത്രനിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചു. നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി ഇത്തരത്തിലുള്ള നൂലുപയോഗിച്ച് തുണിയുണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത്. അപ്പോൾ നെയ്ത്തെന്ന് പറഞ്ഞാൽ എന്താണ്? നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി ഇത്തരത്തിലുള്ള നൂലുപയോഗിച്ച് തുണിയുണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്തെന്ന് പറയുന്നത്. അടുത്ത നോക്കി, സിന്ധു നദീതടത്തിലെ വസ്ത്രം. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന പ്രാചീന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം. അപ്പോൾ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തിൽ നിലനിന്നിരുന്ന പ്രാചീന നദീതട സംസ്കാരം ഏതാണ്? സിന്ധു നദീതട സംസ്കാരം. സിന്ധു ജനത പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും നിർമ്മിച്ചിരുന്നതായി ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അനുമാനിക്കുന്നതാണ്. അപ്പോൾ സിന്ധു നദി അവിടെ ജീവിച്ചിരുന്ന ജനത എന്താണ്? പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളുമാണ് നിർമ്മിച്ചതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അവിടെ നിന്ന് ലഭിച്ച കുപ്പായമണിഞ്ഞ പ്രതിമകൾ അവിടുത്തെ ജനതയുടെ വസ്ത്രധാരണ രീതിയെ പ്രതിഫലിപ്പിക്കുന്നു. പരുത്തി ഇവിടെ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നതായി കരുതുന്നുണ്ട്. കാലക്രമേണ തുണി നെയ്തെടുക്കുന്ന വിദ്യ കൂടുതൽ വികാസം പ്രാപിച്ചു. കാലക്രമേണ എന്ത് ചെയ്യാണ്? തുണി നെയ്തെടുക്കുന്ന വിദ്യ കൂടുതലായിട്ട് ഡെവലപ്പായി. ആദ്യകാലത്ത് പരുത്തിയിൽ നിന്നും ചണത്തിൽ നിന്നും നിർമ്മിച്ച നൂലുപയോഗിച്ചുകൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചത്. അപ്പോൾ ആദ്യകാലം തുണി നിർമ്മിച്ച എന്തിൽ നിന്നാണ്? പരുത്തിയിൽ നിന്നും ചണത്തിൽ നിന്നൊക്കെ കൊണ്ട് ഉള്ള നൂലുപയോഗിച്ച്. മൃഗങ്ങളുടെ തോലിനേക്കാൾ മെച്ചപ്പെട്ടതാണ് നൂൽ കൊണ്ട് നെയ്യുന്ന തുണിത്തരങ്ങളെന്ന തിരിച്ചറിവ് നെയ്ത്ത് വസ്ത്രങ്ങളുടെ വ്യാപനത്തിനിടയാക്കി. അപ്പോൾ ആദ്യം അവരെന്താണ്? മൃഗങ്ങളുടെ തോല് ഒക്കെ കൊണ്ടുള്ള വസ്ത്രങ്ങളൊക്കെയാണ് അവരെന്ത് ചെയ്യുന്നത്? ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. പിന്നീട് അവരെന്ത് തിരിച്ചറിഞ്ഞു? അതിനേക്കാളും കൂടുതൽ നല്ലത് മേൽത്തരമായത് എന്താണ്? നൂല് കൊണ്ടുള്ള തുണികളാണെന്ന് അവർ മനസ്സിലാക്കി. ഇങ്ങനെയാണ് എന്ത് തുണി നിർമ്മിക്കുന്ന രീതി പിന്നീട് വികാസം പ്രാപിച്ചത്. പിന്നീട് അവരെന്ത് ചെയ്തു? മരം കൊണ്ട് നിർമ്മിച്ച തറികൾ ഉപയോഗിച്ച് അവരെന്ത് ചെയ്തു? തുണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. മനുഷ്യരുടെ വസ്ത്രാവശ്യം വർദ്ധിച്ചത് നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വഴിതെളിച്ചു. അപ്പോൾ വസ്ത്രത്തിൻ്റെ ആവശ്യം കൂടി വന്നതോടുകൂടി എന്ത് കണ്ടുപിടിച്ചു? നെയ്ത്തിനുള്ള ഉപകരണങ്ങൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് വന്നു. ഇത് നെയ്ത്ത് വേഗത്തിലാക്കാനായിട്ട് സഹായിച്ചു. നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളാണ് കൈത്തറി തുണികൾ. അപ്പോൾ നൂലുപയോഗിച്ച് കൈത്തറിയിൽ തുന്നുന്ന തുണികളെയാണ് എന്ത് പറയുന്നത്? കൈത്തറി തുണികളെന്ന് പറയുന്നത്. അടുത്ത് നോക്കാം. കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കി. അപ്പോൾ കൈത്തറിയുടെ കണ്ടുപിടുത്തം നിർമ്മാണ രംഗത്ത് എന്താണ്? വളരെയധികം മുന്നേറ്റങ്ങൾ ഉണ്ടാക്കി. നീലം ചെടിയിൽ നിന്നുണ്ടാക്കിയ ചായം കൊണ്ട് വസ്ത്രങ്ങൾക്ക് നിറം നൽകി. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള കുറേ കളർ കൊടുക്കാറുണ്ടല്ലേ തുണികളിലൊക്കെ, പല പല നിറങ്ങൾ. പക്ഷെ അന്ന് കളറിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന എന്താണ്? നീലം ചെടിയിൽ നിന്നുണ്ടാക്കിയ ചായം കൊണ്ടാണ് വസ്ത്രങ്ങൾക്ക് നിറം നൽകിയത്. കാലക്രമേണ തുണി നെയ്യുന്ന വിദ്യ കൂടുതൽ പ്രചാരത്തിലായി. നോക്കോ, പരുത്തി എന്താണ്? ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. ലോകത്താകമാനം വസ്ത്രങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇതാണ് എന്താണ്? പരുത്തി എന്ന് പറയുന്നത്. പരുത്തി ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ പരുത്തി ചെടിയിൽ നമുക്ക് എന്ത് കിട്ടും? പഞ്ഞി കിട്ടും. ആ പഞ്ഞിയെ നൂലാക്കിയാണ് നമ്മൾ വസ്ത്രം നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്തിരുന്നു. അപ്പോൾ പ്രാചീന കാലം മുതൽ തന്നെ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന എന്താണ്? പരുത്തി കൃഷി. അടുത്താണ് ചണം. ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ചണച്ചെടിയിൽ നിന്നാണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു പ്രകൃതിദത്ത നാരാണ് ചണം. ചണം എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രകൃതിദത്ത നാരാണ് ചണമെന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതിദത്തമായ നാരാണ് ചണമെന്ന് പറയുന്നത്. ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ്. അപ്പോൾ ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ് ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും നടത്തുന്നത്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോയിരുന്നു. അപ്പം വിദേശികൾ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് കൊണ്ടുപോയിരുന്ന ഒന്നാണെന്ന് പറയുന്നത് ചണമെന്ന് പറയുന്നത്. അടുത്തത് നീലം അല്ലെങ്കിൽ ഇൻഡിഗോ. ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ചായ ഉപയോഗിച്ചിരുന്നു.
പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്താണ് വ്യത്യസ്തമായ നിറങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യം നീലം മാത്രമാണ് ഉപയോഗിച്ചിരുന്നത് തുണിക്ക് നിറം കൊടുക്കാൻ. പിന്നീട് ആ നീലത്തിൽ വ്യത്യസ്തമായ കൂട്ടുകൾ ചേർത്ത് വ്യത്യസ്തമായിട്ടുള്ള നിറങ്ങൾ അവരെന്ത് ചെയ്തു? ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അടുത്തത്, യന്ത്രവൽക്കരണത്തിൻ്റെ ഫലമായി കൂടുതലായി ഉപയോഗിച്ച തുണികൾ വിറ്റഴിക്കാൻ കമ്പോളങ്ങൾ തേടി യൂറോപ്യർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. അപ്പോൾ യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച എന്താണ് തുണികൾ വിറ്റഴിക്കുന്നതിന് കമ്പോളങ്ങൾ വേണം, കടകൾ വേണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂറോപ്യർ എന്ത് ചെയ്തു? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു. കൂട്ടത്തിൽ ഇവർ ഇന്ത്യയിലും എത്തി. അവർ പിന്നെ കൂട്ടത്തിൽ അവരെത്തി, എവിടെ എത്തി? ഇന്ത്യയിലും എത്തി. തുണി വ്യവസായത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ തുണി നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ അവരെവിടെ നിന്ന്? ഇന്ത്യയിൽ നിന്ന് അവർ യൂറോപ്പിലോട്ട് കൊണ്ടുപോയി. യന്ത്രങ്ങളുടെ സഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച തുണികൾ ഇന്ത്യയിലെത്തിച്ച് വിറ്റഴിച്ചു. അപ്പോൾ യന്ത്രങ്ങളുടെ സഹായത്തോടെ അവർ യൂറോപ്പിലുണ്ടാക്കിയ തുണികൾ അവരെവിടെ കൊണ്ടുവന്ന് വിറ്റഴിച്ചു? ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിറ്റഴിച്ചു. അടുത്തത് യൂറോപ്യർ. ഭൂമിയിലെ 7 വൻകരകളിലൊന്നാണ് യൂറോപ്പ്. അപ്പോൾ ഭൂമിയിൽ 7 വൻകരകളാണുള്ളത്, അതിലൊന്നാണ് യൂറോപ്പ്. ഈ വൻകരയിലുള്ള ജനതയെയാണ് യൂറോപ്യർ എന്ന് വിളിച്ചത്. അപ്പോൾ യൂറോപ്പിൽ എന്താണ് ഉള്ള ജനതയെയാണ് യൂറോപ്യർ എന്ന് വിളിച്ചിരുന്നത്. യൂറോപ്പിൽ നിന്ന് കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗലിൽ നിന്നുള്ള പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ കച്ചവടത്തിന് ആദ്യം എത്തിയത്. ഡച്ചുകാർ, അതായത് നെതർലാൻഡ്, ഇംഗ്ലീഷുകാർ ഇംഗ്ലണ്ടിൽ നിന്നുള്ളത്, ഫ്രഞ്ചുകാർ ഫ്രാൻസിൽ നിന്നുള്ളവർ എന്നിവരാണ് അവർ. ഇന്ത്യയെ കോളനിയാക്കി മാറ്റിയ അവർ ഇവിടെ തന്നെ അസംസ്കൃത വസ്തുക്കൾ അവരുടെ ദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ കോളനിയാക്കി വെച്ചിരുന്നത് ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ ഇന്ത്യ ഏറ്റവും കൂടുതൽ കാലം കോളനിയാക്കി വെച്ചിരുന്നത് ആരാണ്? ഇംഗ്ലീഷുകാരാണ്. അടുത്ത നോക്കിക്കോ, സമൂഹത്തിൽ വന്ന മാറ്റങ്ങളും വസ്ത്രനിർമ്മാണത്തെ കാര്യമായിട്ട് എന്ത് ചെയ്തു? സ്വാധീനിച്ചു. അപ്പോൾ മുമ്പുള്ള വസ്ത്രങ്ങളാണോ ഇന്ന് ഇട്ടേക്കുന്ന? അല്ല. അപ്പോൾ സമൂഹ കാലം മാറുന്ന അനുസരിച്ച് എന്താണ് വസ്ത്രങ്ങളുടെ മോഡലും അതിൻ്റെ ആവശ്യകതയൊക്കെ എന്ത് ചെയ്തു? മാറിത്തുടങ്ങി. അപ്പോൾ ഇങ്ങനെ വസ്ത്രങ്ങളുടെ ആവശ്യകതയിലുണ്ടായ വർധനവ് കൂടുതൽ നവീനമായ നെയ്ത്ത് യന്ത്രങ്ങളുടെ വികാസത്തിന് വഴിതെളിച്ചു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് പുതിയ രീതിയിലുള്ള നെയ്ത്ത് യന്ത്രങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് നിർബന്ധിത ആയി. യന്ത്രങ്ങളുടെ സഹായത്തോടെ ഉൽപ്പാദനം എന്ത് ചെയ്തു? കൂടി. യന്ത്രങ്ങൾ കണ്ടുപിടിച്ചപ്പോഴത്തേക്കും എന്ത് ചെയ്തു? ഉൽപ്പാദനവും വർദ്ധിച്ചു. ഗുണമേന്മയുള്ളതും വൈവിധ്യമാർന്നതുമായ വസ്ത്രങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചു. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ കൃത്രിമ ചായങ്ങൾ ഉപയോഗിക്കാനായിട്ട് അവരെന്ത് ചെയ്തു? തുടങ്ങി. അടുത്ത നോക്കിക്കോ, നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഭൂരിഭാഗം വസ്ത്രങ്ങളിലും കാണുന്ന വർണ്ണ വൈവിധ്യം ഇത്തരത്തിലുള്ള ചായങ്ങൾ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അടുത്തത്, യന്ത്രങ്ങൾ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയതോടെ ആ രംഗത്തുണ്ടായ ഗുണപരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വസ്ത്ര ഉൽപ്പാദനത്തിന് വർധന ഉണ്ടായി. മനുഷ്യരുടെ അധ്വാന ഭാരം എന്ത് ചെയ്തു? കുറഞ്ഞു. വസ്ത്രങ്ങളിലെ വൈവിധ്യമുണ്ടായെന്ന് വെച്ചാൽ വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു.
ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. വസ്ത്രങ്ങൾ എന്ത് ചെയ്തു? വസ്ത്രങ്ങൾ വ്യാപിക്കാനായിട്ട് തുടങ്ങി. വസ്ത്രനിർമ്മാണത്തിന് പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും ഉപയോഗിക്കുന്നു. അപ്പോൾ വസ്ത്രനിർമ്മാണത്തിന് എന്തൊക്കെ ഉപയോഗിക്കുന്നു? പ്രകൃതിദത്ത നാരുകൾ ഉപയോഗിക്കുന്നു, കൃത്രിമ നാരുകളും ഉപയോഗിക്കുന്നു. ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമാണ് പ്രകൃതിദത്ത നാരുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രകൃതിദത്ത നാരുകൾ എവിടെ നിന്നാണ് എടുക്കുന്നത്? ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും. കൃത്രിമ നാരുകളുടെ കണ്ടുപിടുത്തം വ്യത്യസ്ത ഘടനയും മേന്മയുമുള്ള തുണിത്തരങ്ങളുടെ നിർമ്മാണത്തിലേക്ക് വഴിതെളിച്ചു. ഇപ്പോൾ കൃത്രിമ നാരുകളുടെ കണ്ടുപിടുത്തം എന്താണ്? വ്യത്യസ്ത ഘടനയുള്ളതും ഗുണമേന്മയുള്ളതുമായ തുണിത്തരങ്ങളുടെ നിർമ്മാണത്തിലേക്ക് വഴിതെളിച്ചു. പോളിസ്റ്റർ, നൈലോൺ തുടങ്ങിയ കൃത്രിമ നാരുകളുടെ ഉപയോഗം കൂടുതൽ ഈട് നിൽക്കുന്നതും ചെലവ് കുറഞ്ഞതുമായ വസ്ത്രനിർമ്മാണത്തിലേക്ക് നയിച്ചു. അപ്പോൾ കൃത്രിമ നാരുകൾ ഏതൊക്കെയാണ്? പോളിസ്റ്റർ, നൈലോൺ ഇവ ഉപയോഗിച്ചുണ്ടാക്കുന്ന തുണികൾ കൂടുതൽ കാലം ഈട് നിൽക്കുന്നുവെന്നും അതിന് എന്താണ് പൈസ കുറവാണ്, ചെലവ് കുറവാണെന്നൊക്കെ കണ്ടുപിടിച്ചു. അടുത്ത നോക്കാം, വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ ഏതൊക്കെയെന്ന് നോക്കാം. പ്രകൃതിദത്ത നാരുകൾ ഏതൊക്കെയാണ്? ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന നാരുകൾക്ക് ഉദാഹരണമാണ് ചെമ്മരിയാടിൽ നിന്ന് കമ്പിളി നാരും പട്ടുനൂൽ പുഴുവിൽ നിന്ന് പട്ടിൻ്റെ നാരും നിർമ്മിക്കുന്നു. അപ്പോൾ പ്രകൃതിദത്ത നാരുകളിലൊന്ന് എന്താണ്? ജന്തുക്കളിൽ നിന്നുള്ളത്. ചെമ്മരിയാടിൽ നിന്ന് കമ്പിളിയും പട്ടുനൂൽ പുഴുവിൽ നിന്ന് പട്ടിൻ്റെ നാരുമാണ് നിർമ്മിക്കുന്നത്. അടുത്ത സസ്യങ്ങളിൽ നിന്ന് എന്ത് കിട്ടുന്നു? പരുത്തി, ചണം ചെടികളിൽ നിന്ന് യഥാക്രമം പരുത്തി നാരും ചണനാരും ലഭിക്കുന്നു. അടുത്ത നോക്കിയേ, കൃത്രിമ നാരുകൾ എന്താണ്? പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ കൃത്രിമ നാര് ഉൽപ്പാദിപ്പിക്കുന്ന എവിടെ നിന്നാണ്? പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ്. പ്രകൃതിദത്ത നാരുകളേക്കാൾ കൃത്രിമ നാര് ഉപയോഗിച്ചുള്ള തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പൊതുവെ ചെലവ് കുറവ്. അപ്പോൾ പ്രകൃതിദത്ത നാരുകളെ അപേക്ഷിച്ച് കൃത്രിമ നാരുകൾ കൊണ്ടുള്ള തുണികൾ നിർമ്മിക്കുന്നതിന് എന്താണ്? പൊതുവെ ചെലവ് കുറവാണ്, പെട്ടെന്ന് ചുളിവുണ്ടാവില്ല എന്ന മേന്മയും ഇതിനുണ്ട്. ഇപ്പോൾ ഉദാഹരണം എന്താണ്? പോളിസ്റ്റർ, നൈലോൺ, ഡ്രയോൺ എന്നിവ എന്താണ് ഇതിന് ഉദാഹരണമാണ്. അവിടെ നോക്കാം, പ്രകൃതിജന്യ നാരുകൾ ഏതൊക്കെ ജീവികളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കാനാണ് കൊടുക്കുന്നത്. കമ്പിളി നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ചെമ്മരിയാടിൽ നിന്നല്ലേ. പട്ട് പട്ടുനൂൽ പുഴുവിൽ നിന്ന്, പരുത്തി പരുത്തിൽ ചെടിയിൽ നിന്ന്, ചണം നമുക്ക് എവിടെ നിന്ന് കിട്ടും? ചണച്ചെടിയിൽ നിന്ന്. ബാക്കി അതിൽ കൊടുത്തിരിക്കുന്നത് വലിയ ഇമ്പോർട്ടൻസ് അല്ല. അടുത്ത ടോപ്പിക്ക് നോക്കാം. കാലാവസ്ഥ, ആചാരം, അധികാര സ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ ഇവയെല്ലാം വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്നു. അപ്പോൾ വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാലാവസ്ഥ, ആചാരം, അധികാര സ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ. വസ്ത്രം മാത്രമല്ല, വസ്ത്രത്തോടൊപ്പം ധരിക്കുന്ന ആഭരണങ്ങൾ, തൊപ്പികൾ, പാദരക്ഷകൾ എന്നിവയിലെല്ലാം ഈ വൈവിധ്യം നമുക്കെന്താണ് കാണാനായിട്ട് സാധിക്കുന്നു. ഇന്ന് വസ്ത്രത്തിലും വസ്ത്രധാരണ രീതിയിലും വളരെയേറെ വൈവിധ്യങ്ങളും സമാനതകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാലാവസ്ഥ, യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം എന്നിവ പരിഗണിച്ച് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളിൽ അധികവും. അപ്പം നമുക്ക് സ്യൂട്ടാവുന്ന ഡ്രസ്സുകളാണ് നമ്മളല്ലേ അധികവും നമ്മൾ എന്ത് ചെയ്യുന്നത്, തിരഞ്ഞെടുക്കുന്നത്. വസ്ത്രവൈവിധ്യം പ്രകടമായി കാണാൻ കഴിയുന്ന മറ്റൊരു മേഖലയാണ് കലാരംഗം. അപ്പോൾ നമ്മൾ ഓരോ കലാരൂപങ്ങൾ എടുത്ത് നോക്കുമ്പോഴത്തേക്കും അതിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളൊക്കെ എന്താണ്? വ്യത്യസ്തമാണല്ലേ? കഥകളിക്ക് ഉപയോഗിക്കുന്ന വേഷമാണോ മാർഗം കളിക്ക് ഉപയോഗിക്കുന്ന? അല്ല. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള വസ്ത്രത്തിനും അവരുപയോഗിക്കുന്ന ആഭരണങ്ങൾക്കും എല്ലാം അതിൻ്റേതായിട്ടുള്ള വൈവിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അടുത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും വസ്ത്രധാരണത്തിലെ വിവേചനങ്ങളെന്ന് പറഞ്ഞിട്ട് ശ്രീ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ തിരുമനസ് പുറപ്പെടുവിച്ച ഒരു ഉത്തരവാണ് ആ കൊടുത്തിരിക്കുന്നത്. അത് എന്താണ് എന്നുള്ളത് നമുക്കതിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും എന്താണ് ഇതിനെക്കുറിച്ച്. തൊട്ടടുത്ത പേജിൽ ഇതെന്താണ് എന്നുള്ളതിൻ്റെ വിശദീകരണം തൊട്ടടുത്ത പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തിനെ പറ്റിയാണ് അവിടെ പറയുന്നത്? തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെട്ടിരുന്ന വിഭാഗത്തിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് 1859 അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരമാണ് അവിടെ കൊടുത്തത്. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെട്ടിരുന്ന വിഭാഗത്തിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് 1859 അന്നത്തെ തിരുവിതാംകൂർ രാജാവാരായിരുന്നു ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരമാണ് അത്. അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു എന്നതാണ് ഈ വിളംബരം നമ്മളോട് പറയുന്നത്. അടുത്ത നോക്കിക്കോ, തിരുവിതാംകൂർ എന്താണ്? തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട ഒരു നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ എന്ന് പറയുന്നത്. എന്താണ്? തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ല ഉൾപ്പെട്ട ഒരു നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. 18-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിക്കുന്നത്. അപ്പോൾ തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിക്കുന്നത് എപ്പോഴാണ്? 18-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. 1956 കേരള സംസ്ഥാനം രൂപീകരിച്ചതോടെ ഈ നാട്ടുരാജ്യം കേരളത്തിൻ്റെ ഭാഗമായി. അപ്പോൾ 1956 കേരള സംസ്ഥാനം രൂപീകരിക്കുന്നത്. അപ്പോൾ അന്നത്തോടുകൂടി ഈ തിരുവിതാംകൂർ നാട്ടുരാജ്യം എന്തിൻ്റെ ഭാഗമായി? കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായി. അടുത്ത നോക്കിക്കോ, എന്താണ് മേൽമുണ്ട് സമരം എന്ന് നോക്കാം. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. അപ്പോൾ എന്താണ്? 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് എന്താണ്? മേൽമുണ്ട് സമരം.
അക്കാലത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ടവരെയാണ് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. അപ്പം അന്നത്തെ എന്താണ്, ഉയർന്ന ജാതിയിൽപ്പെട്ടവരാണെന്ന് പറയുന്ന സ്ത്രീകൾക്ക് മാത്രമേ മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാരായി കരുതപ്പെടുന്ന സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെതിരെ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരമെന്ന് പറയുന്നത്. അവിടെ നോക്കുക, വസ്ത്രം ഒരു സമരായുധം. പലതരം ചൂഷണത്തിനെതിരെ ഒരു സമരായുധമായി വസ്ത്രത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പലതരം ചൂഷണങ്ങൾക്കെതിരെയുമുള്ള ഒരു സമര ആയുധമായിട്ട് ഉപയോഗിച്ചിരുന്ന എന്താണ്? പഴയകാലത്ത് വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങളെന്ന് പറയുന്നത്. ഖാദിയും ചർക്കയും നൂൽനൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി. അപ്പോൾ ഖാദിയും ചർക്കയും നൂൽനൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണമൊക്കെ ഗാന്ധിജി എന്തിൻ്റെ ഭാഗമാക്കി? സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി മാറ്റി. ചർക്കയിൽ നൂൽനൂറ്റുണ്ടാക്കിയ ഖാദി വസ്ത്രങ്ങളെയാണ് ഗാന്ധിജി എന്ത് ചെയ്ത് പ്രോത്സാഹിപ്പിച്ചിരുന്നത്. ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ സ്വദേശി വസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഗാന്ധിജി എന്ത് ചെയ്തത്? ആവശ്യപ്പെട്ടത്. അപ്പോൾ സ്വദേശത്ത് നിർമ്മിക്കുന്ന വസ്ത്രങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ അവിടെ വസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിദേശത്ത് നിന്ന് വരുന്ന വസ്ത്രങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഉപയോഗിക്കാതിരിക്കണം. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? തള്ളിക്കളയണം, ബഹിഷ്കരിക്കണമെന്നാണ് ഗാന്ധിജി എന്ത് ചെയ്തത്? ആവശ്യപ്പെട്ടത്. അടുത്ത് നോക്കാം. വസ്ത്രത്തെയും വസ്ത്രധാരണത്തെയും സമരായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായി ചർക്ക മാറി. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായിരുന്നെന്നാണ് ചർക്ക. ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും ദേശാഭിമാനത്തിൻ്റെ അടയാളമായി. അപ്പോൾ ദേശാഭിമാനത്തിൻ്റെ അടയാളമായി കരുതിയിരുന്ന എന്താണ്? ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും. അവിടെ നോക്കിയാൽ എന്താണ് സ്വദേശി പ്രസ്ഥാനം? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുമായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച് ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായി 2015 മുതൽ ഇന്ത്യയിൽ ആചരിച്ചു വരുന്നത്. അപ്പോൾ ദേശീയ കൈത്തറി ദിനം എന്നാണ്? സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നത്.
അടുത്തത് ഖാദി പ്രസ്ഥാനം. 1918-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖാദി പ്രസ്ഥാനം. അപ്പോൾ 1918-ല് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖാദി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഖാദിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ഖാദി പ്രസ്ഥാനം ശക്തമായതോടെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് ചർക്കയുടെ ശബ്ദം ഉയർന്നു. ഖാദി വസ്ത്രത്തിൻ്റെ പ്രചാരണം ഇന്ത്യയിലെമ്പാടും വ്യാപകമായി. അടുത്തത് വസ്ത്രധാരണ രംഗത്തെ പുത്തൻ പ്രവണതകൾ. എന്നും ഒരേ തരത്തിലുള്ള വസ്ത്രമാണോ നമ്മൾ ധരിക്കുന്നത്? അല്ലല്ലേ. വസ്ത്രധാരണത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം താല്പര്യങ്ങളാണ് ഉള്ളതെന്നാണ് ഈ പേജിൽ കൊടുത്തിട്ടുള്ളത്. അടുത്ത നോക്കോ, നമ്മുടെ നാട്ടിലും നിരവധി കൈത്തറി കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കൈത്തറി കേന്ദ്രങ്ങളുണ്ടല്ലേ. കണ്ണൂർ, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കൂത്താമ്പുള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. അപ്പോൾ കണ്ണൂരുണ്ട്, പിന്നെ തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ അത് തൃശ്ശൂർ ജില്ലയിലെ കൂത്താമ്പുള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. ശാസ്ത്ര പുരോഗതി വസ്ത്രനിർമ്മാണ രംഗത്ത് പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിന് കാരണമായി. ചിത്രത്തിൽ കാണുന്ന സ്പിന്നിങ് ജെന്നി അത്തരത്തിലുള്ള ഒന്നാണ്. അപ്പോൾ എന്താണ് സ്പിന്നിങ് ജെന്നി എന്ന് നോക്കാം. ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. അപ്പോൾ സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ഹാർഗ്രീവ്സ്. കൈകൊണ്ടുള്ള നൂൽ ഉൽപാദനം അക്കാലത്തെ വസ്ത്ര വ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല. അപ്പോൾ കൈകൊണ്ടുണ്ടാക്കുന്ന നൂലുകൾ അന്നത്തെ വസ്ത്രനിർമ്മാണത്തിന് തികയുമായിരുന്നില്ല. സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തം നൂലുൽപാദനം വേഗത്തിലാക്കി. അപ്പോൾ <clears throat> spinning Jenny കണ്ടുപിടിച്ചതോടെ നൂലുൽപ്പാദിപ്പിക്കുന്നത് വേഗത്തിലായി. ജനസംഖ്യയുടെ വർധനവ് വസ്ത്രത്തിൻ്റെ ആവശ്യകത വർദ്ധിപ്പിച്ചു. അപ്പോൾ ജനസംഖ്യ കൂടിയപ്പോൾ ഇപ്പോൾ ഉള്ള വസ്ത്രങ്ങൾ തികയാതെ വന്നപ്പോൾ വസ്ത്രത്തിൻ്റെ ആവശ്യകത എന്ത് ചെയ്തു? വർദ്ധിച്ചു. പുതിയ യന്ത്രങ്ങൾ നെയ്ത്തുവിദ്യയുടെ ഭാഗമായി. അവ മനുഷ്യപ്രയത്നം കുറിച്ച് കൈത്തറിയുടെ സ്ഥാനത്ത് യന്ത്രത്തറി വന്നു. അപ്പോൾ കൈത്തറി മാറി പിന്നെ എന്ത് ചെയ്തു? യന്ത്രത്തറി വന്നു. എന്താണ് യന്ത്രത്തറി അല്ലെങ്കിൽ പവർ ലൂം? എഡ്മണ്ട് കാർട്ട്റൈറ്റ് യന്ത്രത്തറി കണ്ടുപിടിച്ചത്. അപ്പോൾ പവർ ലൂം കണ്ടുപിടിച്ചത് ആരാണ്? എഡ്മണ്ട് കാർട്ട്റൈറ്റ് ആണ്. വൈദ്യുതിയുടെയോ മറ്റേതെങ്കിലും ഊർജ്ജ സ്രോതസ്സിൻ്റെയോ സഹായത്താലാണ് യന്ത്രത്തറി പ്രവർത്തിക്കുന്നത്. കൈത്തറിയേക്കാൾ വളരെ വേഗത്തിൽ കൂടുതൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ യന്ത്രത്തറിക്ക് കഴിയും. അപ്പോൾ കൈത്തറിയേക്കാൾ കൂടുതൽ വേഗത്തിലും കൂടുതൽ തുണി ഉണ്ടാക്കുന്നതിനും ആർക്ക് കഴിയുന്നു? യന്ത്രത്തറി അല്ലെങ്കിൽ പവർ ലൂമിന് കഴിയുമായിരുന്നു. അടുത്ത പേജ് നോക്കിക്കോ. വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചിവിടെ ഉള്ളൂ. വസ്ത്രനിർമ്മാണ രീതിയിൽ മാത്രമല്ല രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗത്തിലും ദിനംപ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വ്യക്തിപരമായ മുൻഗണനകളും താൽപ്പര്യങ്ങളും സൗകര്യങ്ങളും ഇന്നത്തെ വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്നുണ്ട്. സൗന്ദര്യ സങ്കല്പത്തിലെ മാറ്റത്തിനനുസരിച്ച് പുത്തൻ വേഷവിധാനത്തിലും കൗതുകകരമായ വളർച്ചയുണ്ടാക്കി. പരസ്യങ്ങൾ, സിനിമകൾ, സമൂഹ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഇന്ന് ഫാഷൻ ഡിസൈനിങ്, എംബ്രോയിഡറി തുടങ്ങിയ മേഖലകളിൽ ധാരാളം തൊഴിലവസരങ്ങൾ തുറന്നിട്ടുമുണ്ട്. ഫാഷൻ ഡിസൈനിങ് ഇന്ന് വലിയ തൊഴിൽ സാധ്യതയുള്ള ഒരു പഠന മേഖലയായി വളർന്നിരിക്കുന്നു.
അടുത്ത നോക്കിക്കോയെ, വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകളാണ്. എന്തൊക്കെയാണ്? നെയ്ത്ത്, വസ്ത്രാലങ്കാരം, തുന്നൽ, എംബ്രോയിഡറി, ഡിസൈനിങ്, ചായം മുക്കൽ, നൂൽ നൂൽപ്പ്. ഒരു ഡ്രസ്സ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനെന്ത് വേണം? നെയ്ത്ത് വേണം അല്ലേ? പിന്നെ എന്ത് ചെയ്യണം? അതിൻ്റെ വസ്ത്ര അലങ്കാരം, അതിന് എന്തൊക്കെ അലങ്കാരങ്ങളാണ് കൊടുക്കേണ്ടത് അത് വേണം. പിന്നെ തുന്നണം, ആ വസ്ത്രത്തെ നമ്മൾ തുന്നി സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ അതിൽ എംബ്രോയിഡറി കൊടുക്കാം, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഡിസൈൻ ചെയ്യാം, ചായം മുക്കാം. പിന്നെ എന്താണ്? ആദ്യം നെയ്ത്തിനുള്ള നൂൽ നൂൽപ്പ്. ഇതെല്ലാം എന്താണ്? ഒരു വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകളാണ്. പിന്നെ കുറച്ച് കുറച്ച് പത്ര കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. പാഴ് വസ്ത്രങ്ങൾ കൊണ്ട് പരവതാനിയുമായി പ്രവൃത്തി പരിചയമേളയിലെ പ്രതിഭകൾ, സാരി തരൂ സഞ്ചി തരാം പദ്ധതിയുമായി വടകര നഗരസഭ, പഴയ വസ്ത്രങ്ങൾ കൊണ്ട് കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത്, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വസ്ത്രങ്ങൾ സമാഹരണ യജ്ഞവുമായി സന്നദ്ധ സംഘടന. ഇതൊക്കെ കുറച്ച് പത്ര കട്ടിങ്സ് ആണേ. അവിടെ നോക്കിക്കോ, ഇതിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നുമില്ല. ലോകത്താകെ ടൺ കണക്കിന് വസ്ത്രങ്ങളാണ് വലിച്ചെറിയുന്നത്. ഇത് പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളും ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങളും നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരം വസ്ത്രങ്ങൾ എങ്ങനെ വീണ്ടും ഉപയോഗിക്കാം? എന്താണ് ഇത്തരം കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ നമുക്ക് കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. വസ്ത്രധാരണത്തിലെ നാൾവഴികൾ നിരീക്ഷിച്ചാൽ ആദ്യകാലത്ത് ശരീര സംരക്ഷണത്തിനാണ് പ്രാധാന്യം നൽകിയിരുന്നത്. തുടർന്ന് ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും വസ്ത്രനിർമ്മാണത്തിലും വസ്ത്രധാരണ രീതിയിലും സ്വാധീനം ചെലുത്തി. ആദ്യം എന്താണ്? നമ്മുടെ ശരീര സംരക്ഷണത്തിന് ഉപയോഗിച്ചിരുന്ന വസ്ത്രം പിന്നെ എന്തിനാണ്? നമ്മുടെ ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും ഒക്കെ വസ്ത്രനിർമ്മാണത്തിലും വസ്ത്രധാരണ രീതിയിലും ഒക്കെ എന്ത് ചെയ്തു? സ്വാധീനം ചെലുത്തി. മാറി വരുന്ന സൗന്ദര്യ സങ്കല്പങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും വർത്തമാനകാലത്തെ വസ്ത്രരീതിയെ വളരെയധികം എന്ത് ചെയ്തു? സ്വാധീനിക്കുന്നു. അടുത്ത നോക്കിക്കോ, ഇഷ്ടവസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് അഭിമാനവും ആത്മവിശ്വാസവും വർദ്ധിക്കും. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ വസ്ത്രം സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാകണം. അതിനുള്ള പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാകാം. അപ്പോൾ ഈ ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നന്നായി പഠിക്കുക. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഒരു VFA Bevco LD batch start ചെയ്യുന്നുണ്ട്. പെയ്ഡ് ബാച്ചാണ്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും നോട്ട്സോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ യൂട്യൂബ് വഴി ക്ലാസ് ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാനിതിൽ കൊടുത്തേക്കാം. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. 200 രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് വരുന്നത് വരേക്കും thank.